അങ്ങനെ അങ്ങനെ അങ്ങനൊരു നടിയാവണം എന്നൊക്കെ എന്റെ മൈൻഡ് പോലൊന്നുമില്ല അതൊന്ന് എന്റെ ഒരു പാഷനോ എന്റെ ഒരു ഡ്രീമൊക്കെ മനസ്സിലൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ എന്റെ ആദ്യത്തെ സിനിമയിലേക്ക് ആക്സിഡന്റ് എത്തി അതെ എന്തോ ആരുടെയൊക്കെ ഭാഗ്യത്തിന് എത്തി പക്ഷെ ഇപ്പൊ സന്തോഷമുണ്ട് സയൻസ് ഫിക്ഷൻ ഇല്ല ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു റോം കോം ചെയ്യാനാണ് കുറെ നാളായി കുഴിച്ചിടലും കുഴിമോട്ടലും തുടങ്ങിയിട്ട് ഇനി എത്ര വേഗം ഒരു റോം കോം ചെയ്യ കുറച്ച് ഫീൽ ഗുഡ് സിനിമകൾ ചെയ്യുക ഇല്ല ഞാൻ എൻ്റെ പോസ് പോൺ ആയിരിക്കുന്ന ഒരു സിനിമയുള്ളു അത് ടിക്കറ്റ് ആക്കെയാണ് ഞാനും എന്നെ അറിയാവുന്നവരും എല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് ആണ് ഫിസിക്കൽ ഇഞ്ചറി ഉണ്ടായിരുന്നു അത് റിക്കവർ ആയാലും ഇമ്മീഡിയറ്റ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും അത് മാറ്റി വെച്ചിട്ടില്ല അത് അങ്ങനെ തന്നെ ഇന്ന് ഈ സിനിമയുടെ വിജയം ആഘോഷിക്കാൻ ഉച്ചയ്ക്ക് ഒരു മട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് അതുകൊണ്ട് ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടെ അത് ഡിലേ ആവും ഈ സിനിമയിൽ എടുത്ത് പറയേണ്ട രണ്ടു മൂന്ന് ആളുകളുണ്ട് പക്ഷെ അവരുടെ കാര്യങ്ങൾ ഐ മീൻ ക്യാരക്ടേഴ്സിന്റെ ഇമ്പോർട്ടൻസ് മാനിച്ച് പറയുന്നില്ല എങ്കിലും ഉണ്ണി മേഘ എല്ലാ ഇവരെല്ലാരെയും പറ്റിട്ട് പറയണമെന്നുണ്ട് പക്ഷെ അറിയല്ലോ സിനിമ ഇനി കാണുമ്പോൾ ഐ മീൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നവർക്ക് അത് ബാധിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് പക്ഷേ നിങ്ങൾ ഇവരെയൊക്കെ ഒന്ന് നോട്ട് ചെയ്തു വെച്ചോ സെരനെപ്പറ്റി പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ ആട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചതാണ് ഒരു സിനിമ ഷോൾഡർ ചെയ്ത് വിജയിപ്പിച്ച ഒരാളെ കൂടിയാണ് അപ്പം സെറിന്റെയും ഒരു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയിൽ ഇതുവരെ വരുന്ന എല്ലാ റിവ്യൂസിലും സെരനെപ്പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഉണ്ണിയും മേഘയും മേഘ പ്രത്യേകിച്ച് ആദ്യത്തെ കാലഘട്ടം വളരെ ബ്രില്യൻറ് ആയിട്ട് ചെയ്തു എന്ന് എല്ലാവരും പറയുന്നു കൺഗ്രാചുലേഷൻസ് ഭാമ മറന്നതല്ലോ പിന്നെ എടുത്തു പറയേണ്ടത് സിനിമറ്റോഗ്രാഫർ അല്ലേ ക്യാമറ കൈപിടിച്ച് നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും അദ്ദേഹത്തിനെ പറ്റി കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം എൻ്റെ ഞങ്ങൾ ഒരുമിച്ച് ആദ്യം ചെയ്തത് ലെവൽ ക്രോസ് ആണ് അതിനുശേഷം ഈ സിനിമയിലേക്ക് വരുമ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കിലേക്ക് ഇതിനെ കൊണ്ടുവന്നു അപ്പു രണ്ടു പേർക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എനിക്ക് ആദ്യം താങ്ക്സ് പറയേണ്ടത് ജോഫിനെ കാരണം കമേർഷ്യൽ സിനിമയിൽ എനിക്ക് മലയാള കമേഴ്ഷ്യൽ സിനിമയിൽ അധികം എക്സ്പീരിയൻസ് ഇല്ലാണ്ട് തന്നെ എന്നെ ഇങ്ങനത്തെ ഒരു വലിയ പടത്തിന് വിളിച്ചു ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ജോഫിൻ പിന്നെ കൂടെ നിന്ന് ആർട്ട് ഡയറക്ടർ ഷാജി നടുവിൽ അതായത് നമുക്ക് പഴയ കാലഘട്ടമുണ്ട് പുതിയ കാലഘട്ടമുണ്ട് ഈ അറുപത് ദിവസത്തിനുള്ളിൽ